കേരളത്തിലെ സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷം വേണ്ട എന്ന് RSS ചീഫായിട്ടുള്ള മോഹൻ ഭഗവത് ഇന്ത്യൻ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞു. കൊൽക്കത്തയിലുണ്ടായ RSSന്റെ 100-ാം വാർഷികാഘോഷ പരിപാടിയിലാണ് മോഹൻ ഭഗവത് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണ്, അതിപ്പോൾ ഭരണഘടന അംഗീകരിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് രണ്ട് കാരണങ്ങളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഭരണഘടന ഇത് അംഗീകരിക്കേണ്ട കാര്യമില്ല, അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്നാമത് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്നത് കിഴക്കാണ്, അത് ഭരണഘടന അംഗീകരിച്ചിട്ടൊന്നുമല്ല. രണ്ടാമതായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒറിജിനൽ ഭരണഘടനയിൽ സെക്യുലറിസം, മതേതരം എന്നൊരു കാര്യമില്ല, അത് പിന്നീട് എഴുതി ചേർത്തതാണെന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് കാര്യത്തിൽ സൂര്യൻ എവിടെയാണോ ഉദിക്കുന്നത് അതാണ് കിഴക്ക്, അല്ലാതെ കിഴക്കെന്നല്ല സൂര്യൻ ഉദിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഭരണഘടന, ഒറിജിനൽ ഭരണഘടനയിൽ സെക്യുലറിസത്തിന്റെ ഫീച്ചേഴ്സ് ഉണ്ട്. ആ വേർഡ് സെക്യുലറിസം എന്നൊരു വേർഡ് മാത്രമാണ് പിന്നീട് എഴുതി ചേർത്തിട്ടുള്ളത്. എന്നാൽ ഒറിജിനൽ ഭരണഘടനയിൽ ഈ പറയുന്ന സെക്യുലറിസത്തിന്റെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. മോഹൻ ഭഗവത് പറഞ്ഞിട്ടുള്ള ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന് പറയുന്നത് എങ്ങനെയാണ് ഭരണഘടനയെ തള്ളിപ്പറയുന്നത് എന്നല്ലേ? നമ്മളുടെ ഭരണഘടനയ്ക്ക് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, ഒരുപാട് പ്രിൻസിപ്പൽസ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിൻസിപ്പൽസിൽ ഒരു പ്രിൻസിപ്പിളാണ് സെക്യുലറിസം, മതേതരം എന്ന് പറയുന്നത്. ഈ മതേതരത്തെയാണ് തള്ളിപ്പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന് പറയുന്നതിലൂടെ ഈ ഭരണഘടനയുടെ ഒരു ഫീച്ചറായിട്ടുള്ള പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറായിട്ടുള്ള സെക്യുലറിസത്തെയാണ് തള്ളിപ്പറയുന്നത്. അതിനർത്ഥം അത് ഭരണഘടനയെ തള്ളിപ്പറയുക എന്ന് തന്നെയാണ്. നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്, രാജ്യത്ത് ആരെങ്കിലും നമ്മുടെ സർക്കാരിനെ വിമർശിച്ച് കഴിഞ്ഞാൽ അവർ രാജ്യദ്രോഹികളാകും. അപ്പോൾ നമ്മളുടെ ഭരണഘടനയെ വിമർശിച്ചിട്ടുള്ള അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞിട്ടുള്ള അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഫീച്ചറിനെ തള്ളിപ്പറഞ്ഞിട്ടുള്ള ഇവരെ എന്ത് വിളിക്കണം? ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കേണ്ട എന്ന് പറയുമ്പോൾ അവർ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എത്രത്തോളം വില നൽകുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാവാം സംഘപരിവാർ ആഹ്വാനം കേരളത്തിലെ സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷം വേണ്ട എന്ന്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമുക്കറിയാം, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ എല്ലാ ആഘോഷങ്ങളും എല്ലാവരും ആഘോഷിക്കാറുണ്ട്. അതായത് ഏകദേശം 80% ആളുകളും എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കാറുണ്ട്. പ്രത്യേകിച്ച് സ്കൂളുകളിലാകുമ്പോൾ ക്രിസ്മസ് ആവട്ടെ, ഓണമാവട്ടെ, ഇഫ്താർ ആവട്ടെ, എല്ലാ കാര്യങ്ങളും ആഘോഷിക്കാറുണ്ട് എല്ലാവരും ഒരുമിച്ച്. അത് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ അങ്ങനെ മത വേർതിരിവില്ലാതെ പ്രത്യേകിച്ച് സ്കൂളിൻ്റെ കാര്യം പറയുമ്പോൾ സ്കൂളുകളിലുള്ളത് കുട്ടികളാണ്. ഈ കുട്ടികളിലെ ഉള്ളിലേക്കാണ് ഇപ്പോൾ ഈ ഒരു മതമെന്ന വിഷം ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ റിലീജിയസ് കാര്യങ്ങളൊക്കെ പലയിടത്തിലും പറയുന്നത് പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടിയിട്ടാണ്. അവരുടെ പൊളിറ്റിക്കൽ ഗെയിൻസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ റിലീജിയൻ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്കൂളിലെങ്കിലും അത് കൊണ്ടുവരാതിരിക്കുക. കാരണം സ്കൂളുകൾ കുട്ടികൾ പഠിക്കാനാണ് പോകുന്നത്, എഡ്യൂക്കേഷനാണ്. അതിൻ്റെ കൂടെ കുട്ടികൾക്ക് സന്തോഷമാവാൻ വേണ്ടി ഇതുപോലത്തെ ഫെസ്റ്റിവൽസ് കൊണ്ടുവരുന്നു. അത് സന്തോഷമാവാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഡൈവേഴ്സിറ്റി ഉള്ള ഒരു കൺട്രിയാണ്. പല മാതിരിയുള്ള ആളുകൾ, പല രീതിയിലുള്ള ആളുകൾ, പല സ്വഭാവം, പല ലാംഗ്വേജ്, പല മതങ്ങൾ, അങ്ങനെയുള്ള ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊക്കെ കുട്ടികൾ മിങ്കിളായി എല്ലാവരും ഒന്നാണ് എന്ന് വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഫെസ്റ്റിവൽസ് ഒക്കെ സ്കൂളുകളിൽ നടത്തുന്നത്. കുട്ടികൾക്ക് സന്തോഷവും അതുപോലെ ഇതുപോലുള്ള നല്ല മെസ്സേജസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെയാണ് ഇതുപോലുള്ള, നമുക്കറിയാം ഇപ്പോൾ അടുത്ത് തന്നെ ഒരുപാട് ഇഷ്യൂസസ്, റിലീജിയൻ പരമായിട്ടുള്ള ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ഹിജാബിൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കഴിഞ്ഞ വർഷം ക്രിസ്മസിൻ്റെ സമയത്ത് ഡിസംബറിൽ കഴിഞ്ഞ വർഷവും ഇതുപോലെ ഒന്ന് രണ്ട് സ്കൂളുകളിലെ പുൽക്കൂടൊക്കെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ കുട്ടികളാണ്, അവരെല്ലാ ആഘോഷങ്ങളും ആഘോഷിച്ചോട്ടെ, അതിൽ പുറത്തുള്ള ആളുകൾ ഇടപെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.